ജീവിതമാകുന്ന തിരമാലയിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് നീയാണെങ്കിലും എൻ്റെ സ്വപ്നത്തിനു മാത്രം അധികം ആയുസ്സില്ല. കണ്ണിൽ കാണുന്നവയെ വിശ്വസിക്കുക, ചെവിയിൽ കേൾക്കുന്നതിനേക്കാൾ. എൻ്റെ ഭാഷ മൗനമായതുകൊണ്ടാവാം എൻ്റെ പ്രതീക്ഷകൾ ഇന്നും മൗനമായി പോയത്. കൂടെ നിൽക്കാമെന്ന് ഉറപ്പു നൽകിയവരാരും കൂടപ്പിറപ്പുകൾ അല്ലായിരുന്നു. ഒറ്റയ്ക്കായവരല്ല കൂടുതൽ പേരും, ഒറ്റപ്പെട്ട് പോയതാണ്. നമുക്ക് സ്വന്തമല്ലാത്ത പലതിനെയുമാണ് നാം കൂടുതൽ സ്നേഹിക്കുന്നത്. ശൂന്യതയുള്ള കൈകൾ എന്നും നന്മയുള്ളവ മാത്രമായിരിക്കും. ഓരോ മനസ്സും എരിയുന്ന കനലാണ്, അത് മറ്റുള്ളവർ കാണുന്നില്ല എന്നു മാത്രം. സ്വപ്നങ്ങൾ പലതു കാണാറുണ്ടെങ്കിലും ജീവിതം അതിൻ്റെ തൊട്ടടുത്തുപോലും എത്തുന്നില്ല. Like, comment, subscribe.